ആ ഒരു ഒറ്റ രാത്രി കൊണ്ട് എന്താണ് ആ ഗ്രാമത്തിന് സംഭവിച്ചത്? അവിടുത്തെ മുഴുവൻ ആൾക്കാരും അപ്രത്യക്ഷരായി. സമീപവാസികൾക്ക് പോലും എന്താണ് അവിടെ നടന്നതെന്ന് അറിയില്ല. പറഞ്ഞു വരുന്നത് രാജസ്ഥാനിലെ കുൽധാര ഗ്രാമത്തെ പറ്റിയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് എ ഡി ആയിരത്തി ഒരുന്നൂറുകളാണ്. ആ ഒരു സമയത്താണ് പാലിദേശം ഉൾപ്പെടുന്ന രാജ്യമായ ആ ഒരു ഭാഗത്തേക്ക് നസറുദ്ദീൻ ഷാ തുഗ്ലക്ക് എന്ന രാജാവ് യുദ്ധം തന്നെ അഴിച്ചുവിടുന്നത്. സാമ്പത്തികമായി വലിയൊരു നഷ്ടം തന്നെ ആ രാജ്യം നേരിട്ടു. ഇതിൻ്റെയൊക്കെ ഫലമായി ഷിഹാജി റാത്തോഡ് ചെയ്തത് അവിടുത്തെ സമ്പന്നരായ ബ്രാഹ്മണരെ അവരുടെ കയ്യിൽ നിന്നുള്ള നികുതി പണം അധികമാക്കുക എന്നതായിരുന്നു. എന്നാൽ ആവശ്യത്തിനുള്ള നികുതി അപ്പോൾ തന്നെ നൽകിക്കൊണ്ടിരുന്ന ബ്രാഹ്മണർക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവർ സമരം ചെയ്തു. എന്നാൽ ഈ സമരത്തെ അടിച്ചമർത്താനും അവരെ അവിടെ നിന്നും ആട്ടിപ്പായിക്കാനുമാണ് ഷിഹാജി റാത്തോഡ് എന്ന രാജാവ് ശ്രമിച്ചത്. അതിൻ്റെ ഫലമായി അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണരെല്ലാം തന്നെ, സമ്പന്നരായ ബ്രാഹ്മണർ അവരുടെ ഒരു സമ്പാദ്യം എല്ലാം കൊണ്ടും തന്നെ കുൽധാര എന്ന ഗ്രാമത്തിലേക്ക് പലായനം ചെയ്തു. അവിടെ എത്തി അവർ വീണ്ടും ഒരു ഗ്രാമം പടുത്തുയർത്തു. നമ്മൾ ഇന്ന് കാണുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പല കാര്യങ്ങളോട് സാമ്യത ഉള്ള തരത്തിലുള്ള ആധുനികമായ പല കാര്യങ്ങളും, അതായത് സൗകര്യപ്രദമാണെങ്കിലും അവിടുത്തെ കെട്ടിടങ്ങളാണെങ്കിലെല്ലാം തന്നെ നമുക്കൊക്കെ അത്ഭുതം വരുന്ന തരത്തിലാണ് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ബ്രാഹ്മണർ പണിതുയർത്തിയിരുന്നത്. എന്തായാലും അവിടെ എത്തി ഏകദേശം എ ഡി ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്, അതായത് എഴുന്നൂറ് വർഷങ്ങൾ കൊണ്ട് അവിടെ വലിയൊരു മാറ്റമുണ്ടാക്കാൻ ആ ഒരു സമൂഹത്തിന് കഴിഞ്ഞിരുന്നു. ജയ്സാൽമീറിലെ ആ ഒരു സ്ഥലത്ത് ഏകദേശം എൺപത്തിനാല് ഗ്രാമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒന്നായിരുന്നു കുൽധാര ഗ്രാമം. അവിടെ ഒരു എന്താ പറയുക, നമുക്കൊരു ഗ്രാമത്തലവൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ എൺപത്തിനാല് ഗ്രാമങ്ങളിലും ഗ്രാമത്തലവന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു ദിവസം ജയ്സാൽമീറിലെ ദിവാനായ സലീം സിംഗ് മെഹ്ത്ത ആ വഴി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ചപ്പോൾ ഈ കുൽധാര ഗ്രാമത്തിൻ്റെ തലവനായ ആളുടെ മകളെ കാണുന്നു. ഏകദേശം പതിനാറ് വയസ്സ് മാത്രമേ ആ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ എങ്കിലും അതീവ സുന്ദരിയായിരുന്നു അവൾ. അവൾ അവിടെ നിന്ന് വെള്ളം കോരുന്ന ദൃശ്യം സലീം സിംഗ് മെഹ്ത്തയുടെ മനസ്സിലേക്കാണ് കയറിക്കൂടിയത്. അവളിൽ അതിയായൊരു ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ജനിച്ചു. പിറ്റേ ദിവസം തന്നെ തൻ്റെ സൈനികരെ വിട്ട് ഈ ഒരു പെൺകുട്ടിയെ തൻ്റെ അല്ലെങ്കിൽ തൻ്റെ അന്തപുരത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ള വിവരം ഈ ഗ്രാമത്തലവനെ അറിയിക്കുന്നു. അതാ എൺപത്തിനാല് ഗ്രാമങ്ങളിലും ഞെട്ടലുണ്ടാക്കി എന്ന് തന്നെ പറയാം. കാരണം വേറൊന്നുമല്ല, ഈ ദിവാനായ സലീം സിംഗ് മെഹ്ത്ത എന്ന് പറയുന്നത് ഏകദേശം അമ്പത് വയസ്സ് പ്രായമുള്ള ആളാണ്. ഇതിനോടകം തന്നെ അയാൾക്ക് ഏകദേശം അഞ്ച് ഭാര്യമാരും ഒരുപാട്, അതായത് എണ്ണിയാൽ അടങ്ങാത്ത വെപ്പാട്ടിമാരും ഉണ്ട്. അതിലേക്കാണ് ഈ പതിനാറ് വയസ്സുള്ള സുന്ദരിയായ തൻ്റെ മകളെ ഇയാൾ ക്ഷണിക്കുന്നത്.
ശക്തമായി തന്നെ ഇതിനെ എതിർക്കണമെന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു എതിർപ്പോ കൊണ്ട് ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് വലിയൊരു വൈരാഗ്യം അയാളിൽ ജനിപ്പിക്കും. അങ്ങനെ അവിടെയുള്ള ഗ്രാമത്തലവന്മാരെല്ലാവരും കൂടി ചേർന്ന് ഇദ്ദേഹത്തെ ചെന്ന് കണ്ട് സൗമ്യമായി ഈ കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ എൺപത്തിനാല് ഗ്രാമങ്ങളിലെയും ഗ്രാമത്തലവന്മാർ ചേർന്ന് ഇദ്ദേഹത്തെ പോയി കാണുകയാണ്. ചെന്ന് പറയുന്നുണ്ട്, അവൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു മിടുക്കിയാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും കുഞ്ഞു കുഞ്ഞാണ് അവളിപ്പോഴും. അവളെ ഈ തരത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നതിന് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് ക്ഷമാപൂർവം ഈ ഒരു കാര്യം അംഗീകരിക്കണമെന്ന്. പക്ഷേ അതിലൊട്ടും തന്നെ താല്പര്യവുമില്ല. അത് കൂടാതെ സലീം സിംഗ് മെഹ്ത ഇവരോടൊരു കാര്യം കൂടി പറയുകയാണ്. ഈ വരുന്ന ബുദ്ധ പൗർണമിക്ക് മുൻപായി നിങ്ങളുടെ പെൺകുട്ടിയെ എൻ്റെ അടുത്തേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നേരം പുലരുന്നത് എല്ലാവരുടെയും മരണത്തിലേക്കായിരിക്കുമെന്ന്. അതോടുകൂടി ഇവർക്ക് മനസ്സിലായി സമാധാനപരമായ ഒരു ചർച്ചയൊന്നും ഇവിടെ ഫലമാകില്ല എന്ന്. അങ്ങനെ തിരികെ ഇവരെല്ലാവരും തന്നെ ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. ഈ കുട്ടിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും. തനിക്ക് നേരിടാൻ പോകുന്ന ആ ഒരു ദുരന്തം എന്താണെന്ന് അവർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി. എന്നാൽ അവിടെയുള്ളവരെല്ലാവരും കൂടി ചേർന്നു. അതായത് സലീം സിംഗ് മെഹ്തയ്ക്ക് ഈ പെൺകുട്ടിയെ വിട്ടുകെടുക്കുന്നതിലും വലുത് എല്ലാവരും ചേർന്ന് അതിനപ്പുറം വലിയൊരു തീരുമാനമെടുത്ത് അവിടെ നിന്ന് പലായനം ചെയ്യുന്നതാണെന്ന്. അങ്ങനെ അതുവരെ അവർക്കുണ്ടായിരുന്ന സമ്പാദ്യങ്ങളെല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ആ രാത്രിക്ക് രാത്രി അവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി അവിടെയുള്ള എല്ലാവരും തീരുമാനിച്ചു. ഒന്ന് ആലോചിക്കണം, അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്രാമത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഈ ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ രാത്രിക്ക് രാത്രിക്ക് ഇവർ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടി ഇവിടെ ചെയ്തു വെക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും, അതായത് എല്ലാ സമ്പാദ്യങ്ങളും ഇവർക്ക് എടുത്തുകൊണ്ട് പോകാനാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരവരുടെ വീടുകളുടെ നിലത്ത് ഇതെല്ലാം തന്നെ കുഴിച്ചിട്ടു. പക്ഷെ കുഴിച്ചിടുമ്പോഴും അവർക്കൊരു ആവശ്യമുണ്ടായിരുന്നു. ഇതൊന്നും ആർക്കും ഉപകാരപ്പെടാൻ പാടില്ല. അതോടുകൂടി ചില മന്ത്രങ്ങളൊക്കെ ചെയ്ത് അവരവിടെ ശപിക്കുകയാണ്. ഇവിടെ വന്നു പോകാൻ പലർക്കും കഴിയും, പക്ഷേ ഒരു രാത്രി പോലും ഇവിടെ ചെലവഴിക്കാൻ ആർക്കും സാധിക്കില്ല. ആ രീതിയിൽ ഒരു ശാപവാക്ക് അവിടെ ഇട്ടിട്ടായിരുന്നു അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം അവിടെ നിന്ന് പോയത്. അതിൻ്റെ ഫലമായിരിക്കും ദേ ഇപ്പോഴും kuldhara വില്ലേജ് എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ആറു മണി വരെ അവിടെ നിറയെ കച്ചവടക്കാരും ഈ പറയുന്ന വിനോദയാത്രക്കാരും ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ആറു മണിക്ക് ശേഷം എന്തോ ഒരു ദുരൂഹത ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കുൽധാര എല്ലാം കൊണ്ടും ഇരുട്ടിലേക്ക് മറയും. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്നൊന്നും അറിയില്ല. അതായത് ഈ കഥകളൊക്കെ തന്നെ നമുക്ക് ആൾ വഴി അല്ലെങ്കിൽ തലമുറകളായിട്ട് കേട്ടു വന്ന അറിവുകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? അതായത് അവിടെ നിന്ന് പലായനം ചെയ്തു പോയി എന്ന് പറയപ്പെടുന്ന പാലി ദേശത്തെ ആ ബ്രാഹ്മണർ എവിടെയും ചെന്നെത്തിയിട്ടില്ല. ഒരു ചരിത്ര രേഖകളിലും ഇവർ പലായനം ചെയ്ത് ഒരു സ്ഥലത്തെത്തിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുമില്ല. പിന്നെ എന്താണ് ആ രാത്രി അവിടെ സംഭവിച്ചത്? മുഗൾ രാജവംശം ആക്രമിച്ച് എല്ലാവരെയും അതേ സ്ഥലത്ത് തന്നെ കുഴിച്ചിട്ടതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ തെളിവില്ല. ഇവരുടെ ഒരു റിമൈൻസോ ഒന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടുമില്ല. രാത്രിക്ക് രാത്രി ആ ഗ്രാമവാസികളെല്ലാം കൊണ്ടും അപ്രത്യക്ഷരായി. ഇവർ പലായനം ചെയ്തു പോകുന്നത് പോലും സമീപത്തെ ഗ്രാമവാസികൾ പോലും കണ്ടിട്ടില്ല. ഇപ്പോഴും കുൽധാരയിൽ നമ്മൾ രാത്രിയിലേക്ക് ചെല്ലാൻ ആഗ്രഹിച്ചാൽ പോലും അവിടെയുള്ള സമീപവാസികൾ നമ്മളെ അനുവദിക്കില്ല. എന്തിനു പറയുന്നു, ടാക്സി ഡ്രൈവേഴ്സ് പോലും അങ്ങോട്ടേക്ക് വരില്ല, ഇനി എത്രയധികം പണം കൊടുക്കാമെന്ന് പറഞ്ഞാലും. പാരാനോർമൽ ആക്ടിവിറ്റി ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ട് പല തരത്തിലുള്ള ആത്മാക്കളുടെ പ്രസൻസും ഈ പറയുന്ന പോലെ നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഗൗരവ് തിവാരിയെ പറ്റി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആ ഒരു കൂട്ടാളികളും വരെ ഇവിടേക്ക് പോവുകയും അവർക്ക് വരെ അവിടെ നിന്നുള്ള ആത്മാക്കളുടെ പ്രസൻസ് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് അവർ യാത്ര ചെയ്യാൻ ഉപയോഗിച്ച കാറിൽ വരെ നിരവധി ആൾക്കാരുടെ കൈകൾ പതിഞ്ഞതായിട്ടും ഇവർ കണ്ടിട്ടുണ്ട്. ശരിക്കും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നോ അതിനു പിന്നിലുള്ള സയൻസ് പരമായ കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോഴും നിഗൂഢമായ ചില കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് കുൽധാര ഒരു പ്രേത ഗ്രാമമായി നിലകൊള്ളുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.